മോനെ, ഞാനാരാന്ന് മനസ്സിലായോ? സരസ്വതി അടുത്ത് നിന്നെ ഈ കയ്യിലോട്ടാ പറ്റിട്ടത്, ഓർമ്മയുണ്ടോ?
എന്ത് ചോദ്യം ചേച്ചി അത്! നല്ല ഓർമ്മയുണ്ട്. ആരെങ്കിലും ജനിച്ച ദിവസം മറക്കൂ? ഞാൻ ജനിച്ച സന്തോഷത്തില് ചേച്ചി അന്ന് ആ പൂക്കളുള്ള ഷിഫോൺ സാരി എടുത്തോണ്ട് ഓടിപ്പോയി കിണ്ണത്തപ്പം വാങ്ങിക്കൊണ്ട് വന്ന് ഹാപ്പി ബർത്ത്ഡേ പാടിയത് ദാ ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്. ഹാ, അതൊക്കെ ഒരു കാലം. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ വല്ല ഓർമ്മയുണ്ടോ? അല്ലേ അമ്മേ? പോട്ടെ ചേച്ചി. ഇവിടെ സുഖിപ്പിച്ചു.
ആ വല്യമാമ, അമ്മ എന്റെ വല്യമാമ. വല്യമാമ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
നിന്റെ നായരുടെ വീട്ടിൽ നിന്ന്.
ഓ.
നിങ്ങൾ കക്കൂസി പോയാ? എന്തിന്?
തൂറാൻ. ഒന്നും മിണ്ടാണ്ടിരടാ, മച്ചാൻ പറയട്ടെ.
കക്കൂസി പോയിട്ട് ഞങ്ങൾ കക്കൂസി പോയിട്ട് എനിക്ക് എന്തിനാളിയാ തൂറനാ?
അപ്പൊ ഒന്നുകൂടി മുക്കി നോക്കായിരുന്നില്ലേ?
ഇങ്ങനെ പോയാൽ കൂടെ നടക്കുന്ന എന്നെയും വിറ്റ് കാശാക്കുമല്ലോ.
ഞാൻ ഏതായാലും ആക്രി കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
All my friends are toxic, all ambitionless, so rude and always negative. I need new friends, but it's not that quick.